പ്രായപൂർത്തിയായ ആണും പെണ്ണും രഹസ്യമായി ചെയ്യുന്നത് എന്ത്? ഉത്തരം വോട്ട്. ഒരക്ഷരം മാറിയാൽ കുഴപ്പമാവുന്ന അപ്പം. ഒരക്ഷരം മാറിയാൽ കുഴപ്പമാവുന്ന അപ്പം. ഉത്തരം കുഴലപ്പം. എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്? എങ്ങനെ എഴുതിയാലും ശരിയാവാത്തത് എന്ത്? ഉത്തരം തെറ്റ്. കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആരാണ്? കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആരാണ്? ഉത്തരം കണ്ണട. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ആന. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കഴിക്കുന്ന ആന. ഉത്തരം ബനാന. നട്ടാൽ മുളയ്ക്കാത്ത പയർ. നട്ടാൽ മുളയ്ക്കാത്ത പയർ. ഉത്തരം അമ്പയർ. പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏത്? പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏത്? ഉത്തരം അക്ഷരമാല.